ആ രണ്ട് കാളിൽ വി ഡി സതീശൻ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ തല മൊട്ടയടിച്ച് മീശ എടുത്ത് നടക്കും. കാര്യം നിങ്ങളോട് ഞാൻ കള്ളം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയും.
ഇന്നത്തെ യോഗത്തിലെ ഏറ്റവും
യു ഡി എഫിനെ Vishnupuram വഞ്ചിച്ചു. യു ഡി എഫിനെ എന്തിനു ഞാൻ വഞ്ചിക്കുന്നത്? യു ഡി എഫിനെ ഞാൻ സഹായം മാത്രമേ ആദ്യം മുതലേ ചെയ്തിട്ടുള്ളൂ. അത് അവർക്ക് നിഷേധിക്കാൻ ഒക്കുമോ? എനിക്ക് വഞ്ചിക്കാനൊന്നുമില്ല. പക്ഷേ എന്നെ എൻ്റെ സമ്മതമില്ലാതെ അവിടെ ഇങ്ങനെ പറഞ്ഞ് എന്നെ വഞ്ചിച്ചു എന്ന് ഞാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്ന ഞാൻ കൊടുത്ത അപേക്ഷ ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞല്ലോ, ഒരു ചാനലിലും അത് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. ഉണ്ടെങ്കിൽ കാണിക്കട്ടെ, അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ. രണ്ടാമത് എന്നോട് അഞ്ച് നാൽപ്പത്തൊന്നിനും ഏഴ് നാൽപ്പത്തൊന്നോ ഏതോ രണ്ട് സമയത്ത് വിളിച്ച രണ്ട് കാള് ഞാൻ അദ്ദേഹം എടുത്തു എന്നോട് സംസാരിച്ചെന്ന് വി ഡി സതീശൻ പറയുന്നത് രണ്ട് കാള് ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ തയ്യാറാണ്. ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗൺമാനോ സെക്രട്ടറി ആരോ ഒരാൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹം മീറ്റിംഗിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നാല് വാക്കയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ടൈമില് അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്.
അങ്ങനെയുള്ള ഒരു പിന്നെ പാർട്ടിയോട് എന്തിനാണ് ഇങ്ങനെ ഒരു സംയമന നിലപാട് സ്വീകരിക്കുന്നത്? അതായത് നമ്മൾ അവരോട് തർക്കത്തിനില്ല, നമ്മൾ അവരോട് വേറെ പ്രശ്നങ്ങൾക്കില്ല എന്ന് പറയുന്നത് എന്തിനാണ്?
അല്ലല്ലേ
അത് നിർത്തിപ്പോയെന്തിനാണ്?
അല്ലല്ലല്ല അല്ലല്ല ഞങ്ങള് വി ഡി സതീശനെ പോലെ കേരളം അറിയുന്ന നേതാക്കളോട് അങ്ങനെ തർക്കിക്കാനൊത്ത അത്ര വലിയ പാർട്ടിയൊന്നുമല്ല കാമരാജ് കോൺഗ്രസ്. ഞങ്ങൾ തർക്കിച്ച് ആളുകളെ പിണക്കാൻ പോകുന്ന ആളുകളുമല്ല.
ഇതോ
അവർ വന്ന തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും.
തെറ്റിദ്ധാരണയല്ലല്ലോ, കളവല്ലേ വി ഡി സതീശൻ പറയുന്നത്?
അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം. കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞ നിങ്ങളുടെ ഒരു ചാനൽ ഇതുവരെ കാണിച്ചില്ലല്ലോ എൻ്റെ അപേക്ഷ. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്
അല്ല, ആ അപേക്ഷ കാണിക്കാൻ കഴിയാത്ത വി ഡി സതീശനല്ലേ?
അത് തന്നെ
അപ്പൊ വി ഡി സതീശൻ പറയുന്നത് കളവല്ലേ?
പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വിലയിരുത്താം. അദ്ദേഹം പറഞ്ഞത് ശരിയാ തെറ്റ്. രണ്ടാമത് പറഞ്ഞത് രണ്ട് കാള് വിളിച്ചു എന്നുള്ളതാണ്. ആ രണ്ട് കാളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. അയാളെ പി എ ആണോ അയാളെ ഗൺമാനാണോ ആരോ ഒരു സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല. അദ്ദേഹത്തിനോട് ഈ രണ്ട് കാള് വിളിച്ചിട്ട് ഞങ്ങളെ അനൗൺസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ഒരു എല്ലാ ചാനലിലും കൂടി പറഞ്ഞത്. ഞാൻ കേട്ടു, എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ തർക്കത്തിനില്ല എന്ന് പറയുന്നത് വാതിൽ അടയ്ക്കരുത് എന്നുള്ള അപേക്ഷയായി തന്നെയാണോ കാണുന്നത് കാണേണ്ടത്?
അങ്ങനെയല്ല, അതല്ല. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയിൽ അതിൽ ഇപ്പൊ ചാനലിൽ എന്താണ് പറഞ്ഞത്? യു ഡി എഫിനെ Vishnupuram വഞ്ചിച്ചു. യു ഡി എഫിനെ എന്തിനു ഞാൻ വഞ്ചിക്കുന്നത്? യു ഡി എഫിനെ ഞാൻ സഹായം മാത്രമേ ആദ്യം മുതലേ ചെയ്തിട്ടുള്ളൂ. അത് അവർക്ക് നിഷേധിക്കാൻ ഒക്കുമോ? എനിക്ക് വഞ്ചിക്കാനൊന്നുമില്ല. പക്ഷേ എന്നെ എൻ്റെ സമ്മതമില്ലാതെ അവിടെ ഇങ്ങനെ പറഞ്ഞ് എന്നെ വഞ്ചിച്ചു എന്ന് ഞാൻ പറയും. എൻ്റെ സമ്മതമോ അറിവോ സമ്മതമോ അപേക്ഷയും ഇല്ലാതെ എന്നെയാണ് വഞ്ചിച്ചത്. അത് തിരിച്ചാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇന്നും രാവിലെ ഞാൻ ചാനൽ നോക്കിയപ്പോൾ Vishnupuram യു ഡി എഫിനെ വഞ്ചിച്ച്. ഞാനെന്ത് വഞ്ചിക്കാൻ? രണ്ട് കാള് വിളിച്ചു എന്ന് പറയുന്നു, എൻ്റെ അടുത്ത് സംസാരിച്ചു എന്ന് പറയുന്നു, ഞാൻ വിളിച്ച ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ഇതെല്ലാം ബോധ്യപ്പെടുത്താനും തയ്യാറാണ്. അല്ല തിരിച്ചെന്തെങ്കിലും അവർക്ക് ബോധ്യപ്പെടുത്താണ്ട് അത് പറഞ്ഞിട്ട് ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഞാൻ എല്ലാവരെയും സംസാരിച്ചു എന്നുള്ള സത്യമാണ്. തിരുവനന്തപുരത്ത് മുരളീധരനെയും പോയി കണ്ട് ഞാൻ സംസാരിച്ച സത്യമാണ്.
അത് ആ കാര്യങ്ങൾ സംസാരിച്ച കാര്യങ്ങൾക്ക് അപ്പുറമായിട്ട് കാര്യങ്ങൾ പരിഹരിക്കാമെന്നോ ഒരു പ്രശ്നം ഉണ്ടാവണോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ പഞ്ചായത്തിൽ എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളായിട്ട് നമ്മൾ നിർത്തി. എല്ലാം കൂടി നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി. മൂന്ന് ജില്ലാ ഡിവിഷനിൽ നമ്മൾ നിർത്തി. കാഞ്ഞിരംകുളം, പൂവച്ചൽ, കോഴിക്കോട് പേരമ്പ്ര അല്ലേ? ഇദ്ദേഹമാണ് പേരമ്പ്ര കോഴിക്കോട് നിന്ന സ്ഥാനാർത്ഥി, മേപ്പയൂർ. ഇങ്ങനെ ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥികളെ നിർത്തി മറ്റ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും ആകാരോത്രം പണിയെടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോയി. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് എന്നെ ഒരു ചാനല്, ഒരു പ്രമുഖ ചാനൽ വിളിച്ച് പറയാണ്, ഞങ്ങളൊരു news കൊടുക്കട്ട, നിങ്ങൾ ഇതുപോലെ കക്ഷി. ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, ഞാൻ വ്യക്തിപരമായിട്ട് വേണമെങ്കിൽ പറയാം, ഇപ്പം ഞാൻ പറയണില്ല. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചാനലിൽ എന്നെ വിളിക്കുന്നു, എൻ്റെ ഒരു സുഹൃത്ത് ആണ്ട് വിളിച്ച് ഇപ്പോൾ അടിച്ചെടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അടിക്കണ്ട, ഞാനിതറിഞ്ഞില്ല, ഞാൻ അറിയാത്ത അടി അടിക്കണ്ട. ഞാൻ വിളിച്ച് അവിടെ ഇത് കണ്ടിട്ടാണ് ഞാൻ തിരുവഞ്ചൂരിനെ വിളിക്കണത്. അദ്ദേഹം അത് സമ ഞാൻ പറയണത് അദ്ദേഹത്തിൻ്റെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അത് ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഞാനിതിൽ വഞ്ചകനല്ല. ഞാൻ യു ഡി എഫിനെ വഞ്ചിച്ചിട്ടില്ല, വഞ്ചിക്കുകയില്ല. വിഷ്ണുപുരത്തിനെ വഞ്ചിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കുകയുമില്ല. അത് എൻ ഡി എ വഞ്ചിക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. യു ഡി എഫ് എന്നെ വഞ്ചിക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല.
ഇത് രണ്ടും വേണമെന്ന് എൽ ഡി എഫിലേക്ക് പോകും.
ആരെ നിങ്ങൾ പറയും പോലെ ഇവര് കതവ് പൂട്ടി വെച്ചോണ്ടിരിക്കണം, ഇനി അവരെന്തൊരു പൂട്ടിട്ടിരിക്കണമെന്ന് അറിഞ്ഞുകൂടും.
ഇത് രണ്ടും വേണ്ടെന്ന് വെച്ച് എൽ ഡി
ഈ എൽ ഡി എഫ് ആണ് ഈ പാർട്ടിക്ക് ഉദ്ഘാടനം നടത്തിയത്, വക്കം മിഷൻ പുത്തരിക്കണ്ടത്ത് വെച്ച്.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചതിന് മറുപടി അവരാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ആ സാധ്യത
അല്ല, അതിനെല്ലാം ഈ പാർട്ടി ഈ എന്നെ വിശ്വസിച്ച് വന്നവരാണ് ഈ സംസ്ഥാന കമ്മിറ്റി, ജില്ലാ ഭാരവാഹികൾ. എന്തും അവർ തീരുമാനിക്കണമെന്ന് രാഷ്ട്രീയത്തിൽ.
എൽ ഡി എഫ് ക്ഷണിച്ചാൽ അങ്ങോട്ട് പോകും. എൽ ഡി എഫ് ക്ഷണിച്ചാൽ പാർട്ടി
അല്ല, അത് പാർട്ടി തീരുമാനിക്കണമല്ലോ. ഈ വിളിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാനും വഞ്ചകനാവാനും നമ്മൾ വയ്യല്ലോ. ഇപ്പൊ നമ്മൾ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യണത് കൂടുതലും എന്താണ്, ആ വിഷ്ണുപുരത്തിന് എന്തോ കിട്ടാൻ വേണ്ടി ബാർഗെയിൻ ചെയ്യാൻ. എന്ത് ബാർഗെയിൻ ചെയ്യാൻ? ഞാൻ നിൽക്കുന്ന ഈ ഞാനിപ്പോൾ കുറ്റം പറയുന്ന എൻ ഡി എയിൽ ഞാൻ ഒരു പതിനാലത്തെ വയസ്സ് മുതൽ തുടങ്ങിയതില്ല, അറുപത്തിരണ്ട് വയസ്സായി. എനിക്കൊന്നും അങ്ങനെ വഞ്ചിക്കേണ്ടിയില്ല. ഇതെന്റെ എൽ ഡി എഫ്, ഞാൻ എൽ ഡി എഫിന്റെ കൂട്ടത്തായിരുന്നു എന്ന് പറഞ്ഞ് അന്ന് അവരിറക്കിയ ഒരു പോസ്റ്ററാണ് ഈ പതിനാല് പോസ്റ്റർ പോലെ കാണിക്കാം, പതിനാല് പോസ്റ്റർ ഞാൻ ഇതുപോലെ കാണിക്കാം. ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെയോട്ട് നിന്നിട്ടുണ്ട്. ഞാൻ നേമത്ത് പ്രസ്റ്റേജ് സ്ഥലമായിട്ടുള്ള ശിവൻകുട്ടി മത്സരിച്ച സമയത്ത് സഖാവ് കോടിയേരി ബാലകൃഷ്ണനുണ്ട്, ഞാൻ ആണ് അതിൽ പങ്കെടുത്തത് ആ കൺവെൻഷനിൽ. ഞങ്ങൾ അങ്ങനെയൊന്നും ആർക്കും അയിത്തമില്ലെന്നേ. യു ഡി എഫിന് ഞങ്ങൾ അങ്ങനെ അയിത്തമല്ല കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നേരെ നിറയും പറയുന്നിടത്ത് വ്യത്യാസപ്പെടുത്തി പറഞ്ഞാൽ ഞാൻ ഞാൻ കള്ളനാവാൻ നിൽക്കില്ല. എന്നെ അറിയാത്തയും അറിയിക്കാത്തയും കാര്യങ്ങൾ പറഞ്ഞാൽ ആര് തന്നെയായാലും ഞാൻ തിരുത്തപ്പെടും. ഇപ്പൊ രണ്ടാമത് പറഞ്ഞ ആരോപണവും ഞാൻ തിരുത്തുന്നത് രണ്ട് കാളാണ്. ആ രണ്ട് കാളിൽ വി ഡി സതീശൻ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ തല മൊട്ടയടിച്ച് മീശയെടുത്ത് നടക്കും. കാര്യം നിങ്ങളോട് ഞാൻ കള്ളം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയില്ല.
ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും അവസാനം എടുത്ത ഏറ്റവും തീരുമാനം എന്താണ് ഇന്നത്തെ യോഗത്തിലെ ഇന്നത്തെ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം
കേട്ടില്ല കേട്ടില്ല. ഇന്നത്തെ യോഗത്തിലെ പ്രധാന തീരുമാനം എൻ ഡി എയിൽ നമുക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മേൽഘടകം ദേശീയ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിക്കാനും യു ഡി എഫിൽ വന്നിട്ടുള്ള തെറ്റിദ്ധാരണ, ഒരുപാട് തെറ്റിദ്ധാരണ ചാനലിലൂടെ പറയുന്ന കാര്യമല്ല സംഭവിച്ചത്. എനിക്കെന്തെങ്കിലും കുറ്റം സംഭവിച്ചെന്ന് ഞാൻ പറയില്ല. അവർക്ക് തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്, അവര് പറയാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാറ്റാനുള്ള പരിശ്രമം, ഇത് രണ്ടും നടക്കും.
എ- എങ്ങനെ യു ഡി എഫിലെ തെറ്റിദ്ധാരണ മാറ്റാൻ എന്ത് പരിശ്രമം, എങ്ങനെ പരിശ്രമം?
അല്ല, അത് ഞങ്ങൾ ഞങ്ങൾ അവർ അവർക്ക് വന്ന ആശയക്കുഴപ്പം എന്താണെന്നുള്ളത് നമ്മൾ തമ്മിൽ ആശയവിനിമയം നടത്തും.
ഇപ്പൊ യു ഡി എഫ് ക്ഷണിച്ചു കഴിഞ്ഞാൽ പോകാതെ അങ്ങനെ രീതിയിലുള്ള
അല്ലല്ല, ആദ്യം അവർക്ക് തെറ്റിദ്ധാരണ. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ അന്ന് തന്നെ തെറ്റി എന്ന് പറയും പോലെ, പിന്നെ കുടുംബ കോടതിയിലിരിക്കുന്ന പ്രശ്നം പോലെയാണ് നമ്മൾ തമ്മിൽ സംസാരിക്കും.
നിലവിൽ എൻ ഡി എ.
എൻ ഡി എയിൽ ഞങ്ങളെ കാര്യങ്ങൾ പരിഹരിക്കണം. എൻ ഡി എ തുടരാൻ ഞങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പരിഹരിക്കാൻ കരുത്തുള്ള ഒരു പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് അത് കഴിഞ്ഞാൽ തുടരും, ഇല്ലെങ്കിൽ തുടരൂല.
നിലവിൽ നിസ്സഹകരണം എന്ന് പറഞ്ഞിരുന്നു.
നിസ്സഹകരണം തന്നെയാണ് അത്. ഞങ്ങളിപ്പോൾ അതിനുശേഷമുള്ള ഈ ഈ പറഞ്ഞതിന് ശേഷം ഒരു പരിപാടികളിലും പങ്കെടുക്കാറില്ല.
പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ആരും സഹകരിക്കും?
ആരെ? അല്ല, രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾ. അവര് നമ്മളെ വേണ്ട വിധം പരിഹരിച്ചില്ല എങ്കിൽ, എല്ലാ മേഖലയിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് സഹകരിച്ചില്ല എങ്കിൽ പിന്നെ അവരെ കൂട്ടത്തിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊന്നും വേണ്ടി വരില്ല. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ നിസ്സാരമായിട്ട് പരിഹരിക്കാൻ കഴിയും. അതിൻ്റെ നിർദ്ദേശം കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ കീഴെ നിൽക്കുന്ന ആളുകളൊക്കെ കുറച്ച് ആളുകൾ ചിലപ്പം പാരകളൊക്കെ പണിയുന്ന ആളുകളൊക്കെ കാണും. ആ പാരയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള കഴിവൊക്കെ ഞങ്ങൾക്കുണ്ട്.
പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെ കൂടെ നിൽക്കും?
അല്ല, അതപ്പോഴും തീരുമാനിക്കാം. പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ സ്വതന്ത്രനായിട്ട് നിൽക്കും.
അതൊന്നും ചർച്ച ചെയ്തില്ല.
ഇല്ലല്ല, ആ ഭാഗം ചർച്ചയില്ല. വീണ്ടും ഞങ്ങൾ കൂടും. ഇതിപ്പോൾ തൽക്കാലം ഇന്ന് തീരുമാനിച്ച രണ്ട് കാര്യങ്ങളും കേന്ദ്രവുമായിട്ട് ഉള്ള നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ വീണ്ടും കൂടും. അടഞ്ഞ അധ്യായമല്ല ഒന്നും.